നമസ്കാരം. എറണാകുളം സോഷ്യൽ സർവീസ് സൊസൈറ്റി ഫീനിക്സ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. എറണാകുളം സോഷ്യൽ സർവീസ് സൊസൈറ്റി ഫീനിക്സ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. കലൂർ ലിറ്റിൽ ഫ്ലവർ യുപി സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് എറണാകുളം എംഎൽഎ ടി.ജെ. വിനോദ് സ്പോർട്സ് കിറ്റുകളുടെ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഫിനിക്സ് പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഫുട്ബോൾ ടൂർണമെന്റ്, അതിന്റെ ഭാഗമായി സമാഹരിച്ച തുകയിൽ നിന്നാണ് ഇന്ന് നമ്മുടെ നഗരത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ ഇത്തരത്തിലുള്ള സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിച്ചത്. നമുക്കറിയാം, ഞാൻ ഇപ്പോ അധ്യാപക ദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടി പങ്കെടുത്തത് സെപ്റ്റംബർ 5-ാം തീയതിയാണ് അധ്യാപക ദിനമെങ്കിൽ അന്ന് ഓണവും ഔട്ടവും മറ്റ് പരിപാടികളൊക്കെ ഉണ്ടായത് ഇന്നാണ് അധ്യാപക ദിനമാണ്. അങ്ങനെ നമ്മുടെ വിദ്യാർത്ഥികളെ അവരുടെ ജീവിതത്തിൽ, സമൂഹത്തിൽ, നാട്ടിൽ ഗുണകരമാവുന്ന രീതിയിൽ വാർത്തെടുക്കാൻ ഉപയോഗിക്കുന്നത് അധ്യാപകർ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വിദ്യാഭ്യാസ സാമൂഹ്യ സാഹചര്യത്തിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരെ അറിഞ്ഞോ അറിയാതെ തെറ്റിലേക്ക് വഴുതി വീഴുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത്തരം സാഹചര്യത്തിൽ സ്പോർട്സാണ് ലഹരി എന്ന മുദ്രാവാക്യം കൽപ്പിച്ച് കുട്ടികൾ സ്പോർട്സിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തന പരിപാടികൾ നാട്ടിലെമ്പാടും നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിലാണ് ഞാൻ ജീവിക്കുന്നത്.
ഫീനിക്സ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ നടത്തി സമാഹരിച്ച തുകയിൽ നിന്നും 10 സ്കൂളുകൾ കൂടി സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്യുമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ പ്രസിഡന്റ് ടെൻസൺ ജോർജ് പറഞ്ഞു.
പലരും ചോദിക്കുകയുണ്ടായി, ഈ പഠനോപകരണങ്ങളും മറ്റുള്ള സാധനങ്ങളും കൊടുക്കാനായിട്ട് സ്കൂളുകളിലെ ഒത്തിരി ആൾക്കാരുണ്ടാവും. പക്ഷേ ഈ സ്പോർട്സ് കിറ്റ് കൊടുക്കാനായിട്ട് പലപ്പോഴും ആൾക്കാരുണ്ടാവാറില്ല. ഞങ്ങളുടെ വിഷൻ എന്ന് പറയുന്നത് "Say no to drugs, yes to sports" എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടം നമുക്കറിയാം, പലരും വളരെ മാരകമായ വിഷവസ്തുക്കളായ MDMA പോലുള്ള അല്ലെങ്കിൽ രാസലഹരി പോലുള്ള വിഷപദാർത്ഥങ്ങൾ നമ്മുടെ കൊച്ചു കുട്ടികൾ മുതൽ യുവാക്കൾ പല ആൾക്കാരും അതിന് അഡിക്റ്റായി പോയി. അപ്പോ നമ്മുടെ കുട്ടികളെ അതിലേക്ക് പോകാതെ അവരെ സ്പോർട്സിലേക്ക് അടുപ്പിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ സ്കൂളുകളിലെല്ലാം സ്പോർട്സ് കിറ്റ് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത്.
സ്കൂൾ പ്രധാനാധ്യാപിക ഷീബ.
പഠനത്തോടൊപ്പം അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് സ്പോർട്സ്. അതിനവരെ സഹായിക്കുന്നതിനായി സ്പോർട്സ് ഉപകരണങ്ങൾ ഇവിടെ നിരന്നിരിക്കുകയാണ്. നമ്മുടെ വേദിയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, നമ്മുടെ കുഞ്ഞുമക്കൾക്കായി ഒരുപാട് സ്പോർട്സ് ഐറ്റംസ് ഇവിടെ നിരന്നിരിക്കുകയാണ്. കുട്ടികളുടെ മാനസികവും വൈകാരികവുമായ വളർച്ചയ്ക്ക് സ്പോർട്സ് അനിവാര്യമാണ്.
അതിന് ഒഴിച്ചുകൂടാനാവാത്തതാണ് ഇത്തരം sports items.
ESS village organiser Hajara Ashraf,
അതിൽ ഏറ്റവും നല്ല പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത് സ്വയം സഹായ സംഘമാണ്. BSയുടെ കീഴിൽ 600 സംഘങ്ങൾ, സ്വയം സഹായ സംഘങ്ങളുണ്ട്. അതിൽ ഏറ്റവും നല്ല ഗ്രൂപ്പായിട്ടും ഏറ്റവും നല്ല സംഘടനയായിട്ടും ഇവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ ഏറ്റവും നല്ല മെൻസ് നമ്മുടെ കേരളക്കാണ് നല്ല സമ്മാനം ഇവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് നമുക്ക് ലഭിച്ചത്.
ചെയർപേഴ്സൺ ബ്രിജിത്ത് അശ്വിൻ, ജയ, സോണി ജോസഫ്, കെ.ജെ. ഡൊമിനിക് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഏതൊരു മനുഷ്യന്റെ സമ്പത്തെന്ന് പറയുന്നത് അവനവന്റെ ആരോഗ്യമാണ്. ഈ ആരോഗ്യം കെട്ടിപ്പടുത്താനായിട്ട് നമുക്ക് തീർച്ചയായും ഇതുപോലെയുള്ള കളികൾ വേണം. നിങ്ങളിപ്പോൾ കളിക്കുക, കളിച്ചു വളരുക. മൊബൈൽ ഫോണിൽ അഡിക്റ്റാകാതെ, ഡ്രഗ്സിന്റെ പുറകെ പോകാതെ ജീവിതത്തിൽ ഗെയിംസ് ആസ്വദിക്കുക. ഫോണിലുള്ള ഗെയിംസ് എല്ലാം പകരം ഇതുപോലെയുള്ള ഗെയിംസ് ആസ്വദിക്കുക. കുഞ്ഞുമക്കൾക്കും എഡ്യൂക്കേഷണൽ ടോയ്സ് മേടിച്ചു കൊടുക്കുക. വീട്ടിൽ ഫോൺ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതെ എഡ്യൂക്കേഷണൽ ടോയ്സ് ആണ് അവർ പ്രിഫർ ചെയ്യുക. നല്ല ആരോഗ്യത്തിന് എപ്പോഴും ഒരു എക്സസൈസ് ആവശ്യമാണ്. അത് വലുതായിക്കോട്ടെ, ചെറിയ കുട്ടികളായിക്കോട്ടെ.
നമ്മുടെ വിദ്യാലയത്തെ പരിഗണിച്ച് നമ്മുടെ കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി വളരെ സ്നേഹത്തോടെ ഈ സ്പോർട്സ് കിറ്റ് സമ്മാനിച്ച, വിതരണം ചെയ്ത എല്ലാ ഭാരവാഹികൾക്കും അതുപോലെ തേവര SHG Phoenix self help ഗ്രൂപ്പിന്റെ എല്ലാ ഭാരവാഹികൾക്കും അംഗങ്ങൾക്കും ഏറെ സ്നേഹത്തോടെ വിദ്യാലയത്തിന്റെ പേരിലും PTA അംഗങ്ങളുടെ പേരിലും എല്ലാ നല്ലവരായ കാണികളായ എല്ലാ കുട്ടികളുടെ പേരിലും ഏറെ സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുന്നു.